സംഘപരിവാറിനെ വിമർശിക്കാൻ മുസ്ലിം ലീഗ് നേതാക്കൾക്ക് ഭയമാണെന്ന് എൽ ഡി എഫ് സ്ഥാനാർത്ഥി കെ എസ് ഹംസ. ponnani ലോക്കൽ തല തെരഞ്ഞെടുപ്പ് കൺവെൻഷനിൽ പങ്കെടുത്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പാണക്കാട് ഹൈദരലി തങ്ങളെ ഇഡിക്ക് മുന്നിൽ വേട്ടയാടാൻ വിട്ടു നൽകിയവരാണ് ലീഗിലെ ഉന്നത നേതാക്കളെന്നും മുത്തലാഖ് ബിൽ അവതരണ വേളയിലെ വോട്ടിംഗ് സമയത്ത് മുങ്ങിയവരാണ് ലീഗ് എം പിമാർ എന്നുമുള്ള ആരോപണങ്ങളാണ് സ്ഥാനാർത്ഥി ഉന്നയിച്ചത്. കള്ളപ്പണവും അഴിമതിയും കൊണ്ട് മുസ്ലിം ലീഗിനെ അധോലോക കമ്പനിയാക്കി ചിലർ മാറ്റിയെന്നും ലീഗിലെ സാധാരണ പ്രവർത്തകരിൽ തനിക്ക് വിശ്വാസമുണ്ടെന്നും കെ എസ് ഹംസ പറഞ്ഞു.
ഇപ്പോ ഈ തെരഞ്ഞെടുപ്പ്, ആസന്നമായ തെരഞ്ഞെടുപ്പ് വരുന്നത് പൗരത്വ നിയമം നടപ്പാക്കിയതിന് ശേഷമാണ്, അല്ലേ? പൗരത്വ നിയമം നടപ്പാക്കാൻ വേണ്ടി ഗവൺമെന്റ് കാക്കുകയാണ്. ഇത് സംബന്ധിച്ച് ഞങ്ങൾ ധാരാളം തർക്കത്തിലുണ്ടായിരുന്നു. ഒരുപാട് കാലം തർക്കം ചെയ്തു. കാരണം ഇന്ത്യ ഗവൺമെന്റിന്റെ നയങ്ങളെ വിമർശിക്കാൻ ലീഗ് നേതൃത്വത്തിന് സാധിക്കാതെ പോകുന്നു എന്നതാണ് കാതലായ വിമർശനമായത്. പല കാര്യങ്ങളുണ്ടായി. ഓരോ സമയത്തും പാർട്ടിക്കകത്ത് വലിയ സംഘർഷമുണ്ടായി. ഒന്ന്, ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പിന് വോട്ട് ചെയ്യാൻ പോയി ബോംബെയിൽ പോയിരുന്നു. പക്ഷെ അവിടുന്ന് ഡൽഹിക്ക് പോയില്ല. കാരണം പറഞ്ഞു വിമാനം കിട്ടിയില്ല. ഞാൻ രേഖ കാണിച്ചു കൊടുത്തു. ഇരുപത്തിനാല് ഫ്ലൈറ്റ് അന്ന് ഷെഡ്യൂൾ ചെയ്തിട്ടുണ്ട് ഡൽഹിക്ക് ബോംബെയിൽ നിന്ന്. അത് ഒന്നിനും പോയില്ല. ഇവർക്കാണെങ്കിലോ സ്വന്തം ഒരു വിമാനം വിലക്ക് മേടിച്ച് പോകാൻ കഴിവുള്ളവരാണ്. കുഞ്ഞാലി അന്ന് കുഞ്ഞാലിക്കുട്ടിയാണ് എം പി. കുഞ്ഞാലി സാഹിബിനും വഹാബ് സാഹിബിനൊക്കെ സ്വന്തം ഒരു വിമാനം വിലക്ക് മേടിച്ച് പോകാൻ കഴിവുണ്ട്. പക്ഷെ പോയില്ല. ധാരാളം ഫ്ലൈറ്റ് പോയിരുന്നു. ഇവർക്ക് പേടിയാണ്. സംഘപരിവാരത്തെ വിമർശിക്കാൻ ഇവർക്ക് പേടിയാണ്. അതിനുശേഷം മുത്തലാഖ് ബില്ല് അവിടെ അവതരിപ്പിച്ച സമയത്ത് വോട്ടിങ്ങിന്റെ സമയത്ത് മെല്ലെ അവിടുന്ന് മുങ്ങി കേരളത്തിലേക്ക്. കാരണം എന്താണെന്നോ, അവിടെ എതിർക്കേണ്ടി വരും. യു ഈ സി എയുടെ മുമ്പായിട്ട് N I A bill trial ആയിട്ട് പാർലമെന്റ് അവതരിപ്പിച്ചു. ന്യൂനപക്ഷങ്ങളെ തെരഞ്ഞു പിടിച്ച് വേട്ടയാടാൻ വേണ്ടി മാത്രം ഉണ്ടാക്കിയെടുത്ത ചുട്ടെടുത്ത ഒരു ബില്ലായിരുന്നു. ആ ബില്ലിന്റെ വോട്ടെടുപ്പ് വേളയിൽ എന്ത് ചെയ്തു? ഇപ്പൊ ഉള്ള എം പി അടക്കം ഇവിടുന്ന് പോയ എം പി അടക്കം എല്ലാവരും വാലും ചുരുട്ടി പേടിച്ച് മാളത്തിൽ ഒളിച്ചിരുന്നു. വോട്ട് ചെയ്തില്ല. ചർച്ച വേളയിൽ എന്തൊക്കെയൊക്കെ പറഞ്ഞു, ആരൊക്കെ ബോധിപ്പിക്കാൻ വേണ്ടി. വോട്ടെടുപ്പ് സമയത്ത് മുങ്ങിക്കളിച്ചു. അന്ന് കേരളത്തിലെ ഇരുപത് എം പിമാരിൽ ഒരേ ഒരു എം പി മാത്രമാണ് ആ ബില്ലിനെതിരെ വോട്ട് ചെയ്തുള്ളൂ. വോട്ട് ചെയ്യാനുള്ള ധൈര്യം ഉണ്ടായുള്ളൂ. അത് എ എം ആരിഫായിരുന്നു, ആലപ്പുഴയിൽ നിന്ന്. എ എം ആരിഫിനുള്ളതും ഇവർക്കില്ലാത്തതുമായ ഒരു സാധനമുണ്ട്. അതെന്താണെന്നറിയോ? അതാണ് ധൈര്യം എന്നൊരു സാധനം.
സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്. മംഗല്യപ്പട്ടിനെന്നും Zeenath. Zeenath silks and sarees, metro plaza, Tirur road, Kottakkal.